ജീവിതത്തിൽ നിന്ന് ചീന്തിയെടുത്ത ഒരേടല്ല ചോര വാർക്കുന്ന ജീവിതം തന്നെയാണ് ബെന്യാമിന്റെ ജീവിതം എന്ന നോവലിനെ കുറിച്ചുള്ള അഭിപ്രായമാണിത് അതിലുപരി അതൊരു വാസ്തവമാണ് സഹൃദയരായ വായനക്കാർ മാത്രമല്ല ജീവിതത്തിന്റെ സമസ്ത തലങ്ങളിലുമുള്ള മുഴുവൻ ആളുകളും വായിച്ചിരിക്കേണ്ട പുസ്തകമെന്ന് ഈ കൃതിയെ ഒട്ടും അതിശയോക്തിയില്ലാതെ വിശേഷിപ്പിക്കാം തന്റെ തൃപ്തിക്കായോ വായനക്കാരന്റെ ആസ്വാദനത്തിനായോ ബെന്യാമിൻ തുന്നിച്ചേർക്കലുകളൊന്നും നടത്തിയിട്ടില്ല നോവലിൽ ബെന്യാമിൻ നജീബിന്റെ കഥ പറയുകയല്ല മറിച്ച് ആ മനുഷ്യന്റെ ആത്മാവിൽ അലിഞ്ഞു ചേർന്ന് അയാൾ നജീബാവുകയാണ് നോവും നൊമ്പരവും കഷ്ടതയും നിസ്സഹായ അവസ്ഥയും അതിന്റെ തീവ്രത ഒട്ടും നഷ്ടപ്പെടാതെ ആവിഷ്കരിച്ച കഥാകൃത്തിന്റെ നൈപുണ്യം പ്രശംസനീയം തന്നെ ആലപ്പുഴ ജില്ലയിലെ കാർത്തികപ്പള്ളി താലൂക്കിൽ ആറാട്ടുപുഴ പഞ്ചായത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് മെയ് പതിനഞ്ചിന് ജനിച്ച് നജീബ് എന്ന വ്യക്തിയുടെ യഥാർത്ഥ ജീവിതത്തെ ആസ്പദമാക്കിയാണ് ബെന്യാമിൻ ആടുജീവിതം എന്ന നോവൽ രചിച്ചിരിക്കുന്നത് കേരളത്തിൽ ഒരു മണൽവാരൽ തൊഴിലാളിയായി ജോലി ചെയ്തിരുന്ന വ്യക്തിയാണ് നജീബ് ഒരു സുഹൃത്തിൻ്റെ സഹായത്തോടെ അയാൾക്ക് സൗദി അറേബ്യയിലേക്കുള്ള വിസ ലഭിക്കുന്നു അതോടെ നജീബിന്റെ ഉള്ളിൽ ഒരു പ്രത്യാശയുടെ നാമ്പു മുളയ്ക്കുന്നത് വായനക്കാരനായ എനിക്ക് വ്യക്തമാകാൻ സാധിച്ചു നജീബിന്റെ കൂടെ ഹക്കീം എന്ന കൂട്ടുകാരനും വിസലപ്പിച്ചിട്ടുണ്ടായിരുന്നു റിയാദിൽ വിമാനം ഇരുവരും ഒരു തെറ്റുകാരന പുറത്ത് സ്പോൺസറാണെന്ന് കരുതി ഒരു അറബിയെ കണ്ടുമുട്ടുന്നു ആ കൂടിക്കാഴ്ചയാണ് നജീബിന്റെ ജീവിതത്തിന്റെ നിലപാടിന് കാരണമായത് ഇവർ ഇരുവരും അറബാവിന്റെ കൂടെ ചെന്ന് എത്തിയത് മസ്ര എന്ന രണ്ട് തോട്ടങ്ങളിലായിരുന്നു വൃത്തിഹീനമായ സാഹചര്യത്തിൽ ആടുകളെയും ഒട്ടകങ്ങളെയും പരിപാലിച്ചു കൊണ്ടുള്ള വിശ്രമമില്ലാത്ത ജീവിതമായിരുന്നു മസ്രയിൽ നജീബിനെ കാത്തിരുന്നത് മസ്രയിൽ ചെന്നെത്തിയ നജീബ് കണ്ടത് അവിടുത്തെ വേലക്കാരനായ ഒരു ഭീകര രൂപിയായിരുന്നു എന്നാൽ നജീബ് വന്നതിന് നാൾ കഴിഞ്ഞപ്പോഴേക്കും അയാൾ മരണപ്പെട്ടു എന്നാൽ തോട്ടങ്ങളിൽ എത്തിയതിനു ശേഷം നജീബും ഹത്യവും കണ്ടുമുട്ടിയിട്ടില്ല ഹക്കീമിനെ കുറിച്ച് നജീബ് വളരെ വേഗരുന്നായിരുന്നു പിന്നീട് നജീബിന് ഒരു അടിമപ്പണി തന്നെയായിരുന്നു എന്നാൽ ആ ഭീകര രൂപിയുടെ മരണത്തിന് ശേഷം നജീബിന് ആ മസറയിലെ എല്ലാ ജോലികളും ചെയ്യേണ്ടി വന്നു പച്ചപ്പാലും കുപ്പൂസ് എന്ന അറബി റൊട്ടിയും ചുരുങ്ങിയ അളവിൽ വെള്ളം വെള്ളവും മാത്രമായിരുന്നു ആകെ കിട്ടിയിരുന്ന ഭക്ഷണം താമസിക്കാൻ മുറിയോ കിടക്കയോ വസ്ത്രമോ കുളിക്കുന്നതിനോ മറ്റേതെങ്കിലും തരത്തിലുള്ള ശുചിത്വ പരിപാലത്തിനോ ഉള്ള സാഹചര്യമോ ഉണ്ടായിരുന്നില്ല ഹർബാബ് സ്ഥിരമായി നജീബിനെ മർദ്ദിച്ചിരുന്നു കഥയിലെ ചില വരികൾ മർദ്ദനത്തിന്റെ തീവ്രത വർദ്ധിപ്പിക്കുന്നു പിന്നീട് നജീബ ജീവിതവുമായി ഇണങ്ങിച്ചേരുന്നു ആടുകൾക്ക് നാട്ടിലെ കഥാപാത്രങ്ങളുടെയും സ്വന്തക്കാരുടെയും പേരുകൾ നൽകി അവരുമായി സംവദിച്ചാണ് തൻറെ ഏകാന്തതയ്ക്ക് നജീബ് ആശ്വാസം കണ്ടെത്തിയത് ഒരു ദിവസം നജീബ് ഹക്കീമിനെ കാണാൻ ചെന്നപ്പോൾ ഹക്കീമിന്റെ കൂടെ ഒരു സ്വമാലിയക്കാരനെ ഏർപ്പെടുത്തിയതറിഞ്ഞു അവർ പേരും കൂടി ആ മസറയിൽ നിന്ന് ഒളിച്ചോടാൻ ശ്രമിക്കുന്നു മറ്റൊരു അർബാബിൻ മകളുടെ വിവാഹത്തിൽ സംബന്ധിക്കാൻ പോയ സമയം നോക്കിയാണ് ഇവർ ഒളിച്ചോടാൻ ശ്രമിക്കുന്നത് മസറയിൽ നിന്ന് ഒളിച്ചോടിയതിനു ശേഷമാണ് മരുഭൂമിയുടെ വലിപ്പം ശരിക്കും നജീബ് വ്യക്തമാക്കിയത് വിറങ്കലിച്ച മണൽത്തരികളിലൂടെ കുറേ ദിവസത്തെ യാത്രകൾ നജീബിന് പഴ പാഠങ്ങളും പഠിപ്പിച്ചു മരുഭൂമിയുടെ ദിവസങ്ങൾ നീണ്ടുനിന്ന പലായനത്തിൽ ദിശ നഷ്ടപ്പെട്ട അവർ ദാഹവും വിശപ്പും കൊണ്ടലഞ്ഞു യാത്രക്കിടയിൽ ദാഹം സഹിക്കാതെ അഖിയും മരിച്ചു പിന്നെയും പലായനം തുടർന്ന കാതരിയും നജീബും ഒടുവിൽ ഒരു മരുപ്പച്ച കണ്ടെത്തുന്നു അവിടെ ദാഹം തീർത്ത് കുറച്ചു ദിവസം തങ്ങിയ ശേഷം അവർ വീണ്ടും യാത്ര തുടർന്നു ഒടുവിൽ നജീബ് ഒരു ഹൈവേയിൽ എത്തിയപ്പോഴേക്ക് കാതരിയെ കാണാതായിരുന്നു അവിടെ നിന്നും ഒരു അറബി അയാളെ തൻ്റെ കാറിൽ കയറ്റി അടുത്ത പട്ടണമായ റിയാദിലെ ബത്തേൽ എത്തിച്ചു ബത്തയിലെത്തിയ നജീബ് കുഞ്ഞിക്കയുടെ ദീർഘനാളത്തെ പരിചരണത്തിനൊടുവിൽ മനുഷ്യരൂപവും ആരോഗ്യവും വീണ്ടെടുത്തു നാട്ടിലേക്ക് മടങ്ങാൻ വേണ്ടി പോലീസിൽ പിടികൊടുത്തു ഷുമേസി ജയിലിലെ ഏതാനും മാസങ്ങൾക്ക് ശേഷം നജീബിന്റെ അറബി ജയിലിൽ നിന്ന് വന്ന് നജീബിനെ തിരിച്ചറിഞ്ഞെങ്കിലും തിരിച്ചു കൊണ്ടുപോയില്ല അയാളുടെ നിസ്സഹായത കണ്ടിട്ടാകാം അത് ചെയ്യാഞ്ഞത് എന്നാൽ അത് നജീബിന് വേറൊരു ജീവിതം സൃഷ്ടിച്ചു കൊടുക്കുകയായിരുന്നു എന്നാൽ നജീബ് അയാളുടെ വിസയിലെ ആളായിരുന്നില്ല തുടർന്ന് ഇന്ത്യൻ എംബസി നൽകിയ ഔട്ട് പാസ് മുഖേന നജീബ് നാട്ടിൽ തിരിച്ചെത്തുന്നു ഒരു അതിജീവനത്തിന്റെ കഥ തന്നെയാണ് ആടുജീവിതം യാതനയും വേദനയും നിറഞ്ഞ കുറച്ചു നാളുകൾ അയാളെ ആകെ ഇല്ലാതാക്കുന്നു മനുഷ്യന്റെ സഹനശേഷിയെ വിരൽ ചൂണ്ടുകയാണ് ഈ നോവൽ അതിനാൽ തന്നെ ഈ നോവലിന് അന്നും ഇന്നും എന്നും വളരെ പ്രാമുഖ്യം നിറഞ്ഞു നൽകുന്നു ആടുജീവിതം വെറുമൊരു ആളുടെ കഥയല്ല നാം അറിയാതെ പോകുന്ന ഏതൊക്കെ മനുഷ്യന്റെ ജീവിതത്തിലെ കഥയായിരിക്കാം എന്നാലും ഈ നോവൽ നമ്മെ പലതും പഠിപ്പിച്ചു തരുന്നു നാം അനുഭവിക്കുന്ന ജീവിതമെല്ലാം നമുക്ക് വെറും കെട്ടുകഥകൾ മാത്രമാണ് ബെന്യാമിൻ ഒരു വ്യത്യസ്ത രീതിയിലാണ് ഈ നോവൽ രചിച്ചിരിക്കുന്നത് അതിനാൽ തന്നെ അവ നോവലിന്റെ തീവ്രത വർദ്ധിപ്പിക്കുന്നു നജീബ് ഇന്നലെകളെ കുറിച്ച് വ്യാകുലപ്പെടുകയോ നാളെയെ കുറിച്ച് ആകാംക്ഷപ്പെടുകയോ ചെയ്തിരുന്നില്ല എന്നാൽ ഇന്നിനെ എങ്ങനെ നേരിടാം എന്ന് മാത്രം ചിന്തിച്ചു മസറയിൽ ഓരോ ജോലി ചെയ്യുമ്പോഴും നജീബിന്റെ മനസ്സിലേക്ക് സ്വന്തം വീടും നാടും ഉമ്മയും ഭാര്യയും എല്ലാം കടന്നു വരുന്നുണ്ട് അവയെല്ലാം ഒരു ഓർമ്മകൾ മാത്രമായി മാറുമെന്നായിരുന്നു നജീബിന്റെ ഭയം എന്നാൽ മസറയിൽ നിന്ന് ഒളിച്ചുകൂടിയ നിമിഷം അയാളുടെ മനസ്സിൽ മനസ്സിലൊരു പുതുജൂവൻ ഒരു പുതുജീവൻ ഉടലെടുക്കുന്നു കണ്ണുനീര് പോലും വരണ്ടുപോയ അവസ്ഥ ആടുജീവിതം ലോകമെമ്പാടുമുള്ള മലയാളി പ്രേക്ഷകർ കാത്തിരിക്കുന്ന ആടുജീവിതത്തിന്റെ സെക്കൻഡ് ലുക്ക് പോസ്റ്റർ പുറത്ത് നജീബിന്റെ കണ്ണിൽ നിറയുന്ന നിരാശയും സങ്കടവും ഈ പോസ്റ്ററിൽ കാണാം must till die. കണ്ണുനീര് പോലും വരണ്ടുപോയ അവസ്ഥ നജീബായുള്ള പൃഥ്വിയുടെ പരകായ പ്രവേശമാകും സിനിമയുടെ പ്രധാന ആകർഷണം വിഷ്വൽ റൊമാൻസിന്റെ ബാനറിലാണ് ചിത്രം എത്തുന്നത് ഹോളിവുഡ് നടൻ ജിമ്മി ജിൻ ലൂയിസ് അമല പോൾ കെ ആർ ഗോകുൽ പ്രശസ്ത അറബ് അഭിനേതാക്കളായ താലിബൽ ഫലൂഷി റിക്കബി എന്നിവരാണ് ചിത്രത്തിലെ മറ്റ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത് മലയാളത്തിന് പുറമെ ഹിന്ദി തമിഴ് തെലുങ്ക് കന്നഡ എന്നീ ഭാഷകളിലും ചിത്രം ഒരുങ്ങുന്നുണ്ട് സുനിൽ കെയസ് ആണ് ഛായാഗ്രാഹണം എഡിറ്റിംഗ് ശ്രീകർ പ്രസാദ് ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഒബ്ര എന്റർടൈൻമെന്റ്സ് പി ആർഒ ആതിര ദിൽജിത്ത് സിനിമാ പ്രേമികളെല്ലാം കാത്തിരിക്കുന്ന ചിത്രമാണ് ബെന്യാമിന്റെ പ്രശസ്ത നോവലിനെ ആധാരമാക്കിയുള്ള ആടുജീവിതം സൗദി അറേബ്യയിലെ ഇന്ത്യൻ കുടിയേറ്റ തൊഴിലാളിയായ നജീബ് എന്ന കഥാപാത്രത്തെയാണ് ചിത്രത്തിൽ പൃഥ്വി അവതരിപ്പിക്കുന്നത് മലയാള സിനിമയെ രാജ്യാന്തര തലത്തിൽ എത്തിക്കുന്ന ഒരു സിനിമയായാണ് ആടുജീവിതത്തെ അണിയറ പ്രവർത്തകർ ഒരുക്കിയിരിക്കുന്നത് മാത്രമല്ല പാൻ ഇന്ത്യൻ റിലീസാകും ഇവർ പദ്ധതിയിടുന്നതും പ്രശാന്ത് മാധവ് കലാസംവിധാനം നിർവഹിക്കുന്ന ചിത്രത്തിന്റെ മേക്കപ്പ് മാൻ രഞ്ജിത്ത് അമ്പാടിയാണ് മലയാളത്തിൽ ഏറ്റവും അധികം നാളുകൾ ചിത്രീകരണം നീണ്ടുപോയ സിനിമകളിലൊന്നാണ് ആടുജീവിതം നാലര വർഷം നീണ്ടുനിന്ന ചിത്രീകരണത്തിന് കഴിഞ്ഞ വർഷം ജൂലൈ പതിനൊന്നിനാണ് സമാപനമായത് രണ്ടായിരത്തി പതിനെട്ട് മാർച്ചിലാണ് ബ്ലസിയുടെ സംവിധാനത്തിൽ ആടുജീവിതത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിച്ചത് പത്തനംതിട്ടയിലായിരുന്നു തുടക്കവും പിന്നീട് പാലക്കാട്ട് കുറച്ച് ഭാഗങ്ങൾ ചിത്രീകരിച്ചു അതേ വർഷം ജോർദാനിലും ചിത്രീകരണം നടന്നു അവിടെ മുപ്പത് ദിവസത്തോളം വർക്കുണ്ടായിരുന്നു അതിനുശേഷം രണ്ടായിരത്തി പത്തൊമ്പതിൽ ജോർദാനിലേക്ക് പോകാൻ പദ്ധതിയിട്ടെങ്കിലും പൃഥ്വിയുടെ ഡേറ്റ് ക്ലാഷ് കാരണം ഷൂട്ടിംഗ് മാറ്റിവെച്ചു പിന്നീട് രണ്ടായിരത്തി ഇരുപതിലാണ് ജോർദാനിൽ എത്തുന്നത് അത്തവണ അൾജീരിയ ഷെഡ്യൂൾ കൂടി പ്ലാൻ ചെയ്തിരുന്നു എന്നാൽ കോവിഡ് വ്യാപനത്തെ തുടർന്ന് അറുപത്തിയഞ്ച് ദിവസത്തോളം പ്ലസിയും സംഘവും ജോർദാനിൽ കുടുങ്ങി രണ്ടര മാസത്തിനു ശേഷം രണ്ടായിരത്തി ഇരുപത് മെയ് ഇരുപത്തിരണ്ടിനാണ് സംഘം പ്രത്യേക വിമാനത്തിൽ കൊച്ചിയിലെത്തിയത് അതിനിടെ സിനിമയുടെ പ്രധാന ഭാഗങ്ങൾ ജോർദാനിൽ ചിത്രീകരിച്ചിരുന്നു ജോർദാനിലെ ഷെഡ്യൂൾ പൂർത്തിയാക്കിയതിനു ശേഷമായിരുന്നു സംഘത്തിന്റെ മടക്കം പിന്നീട് ഒരു വർഷം കോവിഡ് കാരണം ഷൂട്ടിംഗ് നടന്നില്ല അതിനിടെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകൾ പുരോഗമിക്കുന്നുണ്ടായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് പതിനാറിന് സഹാറ അൾജീരിയ എന്നിവിടങ്ങളിൽ ചിത്രീകരണത്തിന്റെ രണ്ടാം ഘട്ടം തുടങ്ങി മാർച്ച് മുപ്പത്തിയൊന്നിന് പൃഥ്വിരാജ് ലൊക്കേഷനിലെത്തി കോവിഡ് പശ്ചാത്തലത്തിൽ ജോർദാനിൽ കർഫ്യൂ പ്രഖ്യാപിച്ചത് ചിത്രീകരണം തടസ്സപ്പെടുത്തിയിരുന്നു ഏപ്രിൽ ഇരുപത്തിനാലിന് ജോർദാനിലെ വാഗ്രാമിലാണ് വീണ്ടും ആരംഭിച്ചത് നാൽപ്പത് ദിവസം സഹാറ മരുഭൂമിയിലും മുപ്പത്തിയഞ്ച് ദിവസത്തോളം ജോർദാനിലെ വാതിറാമിലുമാണ് ചിത്രീകരണം നടന്നത് ജൂൺ പതിനാറിന് പൃഥ്വി തിരികെ നാട്ടിലെത്തി സിനിമയ്ക്കായി ശരീരഭാരം കുറച്ചതിന്റെ കഷ്ടപ്പാടുകൾ അടുത്ത കാലത്ത് ഒരഭിമുഖത്തിൽ പൃഥ്വി തുറന്നു പറഞ്ഞിരുന്നു ശരീരത്തിന് മാറ്റം വേണമെന്ന് ആടുജീവിതം എന്ന സിനിമ രണ്ടായിരത്തി എട്ടിൽ കമ്മിറ്റ് ചെയ്യുമ്പോൾ തന്നെ എനിക്കറിയാമായിരുന്നു അത് ഞാൻ ചെയ്തു അതുപോലെ ഇനി ഒരു സിനിമയ്ക്ക് വേണ്ടിയും ഞാൻ ചെയ്യില്ല എന്ന് തീരുമാനിച്ചതാണ് കാരണം എന്റെ ശരീരത്തെ വീണ്ടും അതുപോലെയാക്കുക എന്നത് അസാധ്യമാണ് ജീവിതത്തിലെ യഥാർത്ഥ രൂപമാറ്റം നിങ്ങൾ ആരും കണ്ടിട്ടില്ല അതിന്റെ ഏറ്റവും തീവ്രമായ അവസ്ഥയിലെ സീനുകളോ സ്റ്റിൽസോ പുറത്തു വന്നിട്ടില്ല ആട് ആടുജീവിതത്തിന് ശേഷം ജോർദാനിൽ നിന്ന് തിരിച്ചു വന്നപ്പോൾ ഞാൻ ഏറ്റവും മെലിഞ്ഞിരുന്ന അവസ്ഥ കഴിഞ്ഞിരുന്നു അവിടെ ഷൂട്ടിംഗ് മുടങ്ങി അകപ്പെട്ടു പോയതിനു ശേഷം ഭക്ഷണമൊക്കെ കഴിച്ച് രണ്ടര മാസം കഴിഞ്ഞുള്ള അവസ്ഥയാണ് നിങ്ങൾ കണ്ടത് സിനിമ കാണുമ്പോൾ നിങ്ങൾ